നമ്മുടെ നാട്ടിലാണ്, പുൽവെട്ടയിലാണ്. ഒരു വെറൈറ്റി വീഡിയോ ആണ്. എന്താ സംഭവം വെച്ചാൽ, എൻ്റെ നാട്ടില് ഒരു ഫിനിക്സ് ക്ലബ്ബ് ഉണ്ട്. അതായത് ഒരുപാട് സാമൂഹ്യ പ്രവർത്തനങ്ങളിലൊക്കെ പങ്കാളിത്തം വഹിച്ച, കഴിവ് തെളിയിച്ച ക്ലബ്ബാണ് ഫിനിക്സ് ക്ലബ്ബ്. ആ ഫിനിക്സ് ക്ലബിന്റെ പ്രസിഡന്റ് യൂനിസും അതുപോലെ തന്നെ സെക്രട്ടറി സെമീറിന്റെ ഒക്കെ നേതൃത്വത്തിൽ ഇന്ന് നാട്ടിലെ പൗരപ്രമുഖരായ ഒരുപാട് ആളുകൾ, അതായത് നമ്മുടെ പള്ളി കഴിഞ്ഞ് നാട്ടിലെ നിസ്കാരം, ഈ 4 പള്ളികളുണ്ട്, അത് നിസ്കാരം കഴിഞ്ഞ് വന്ന് നമ്മുടെ ഒരു പുൽവെട്ട ജംഗ്ഷനിൽ ലഹരിക്കെതിരെയുള്ള ഒരു പ്രതിജ്ഞ എന്ന് ചെല്ലുകയാണ്. അതിൽ ഒരുപാട് ആളുകൾ നമ്മുടെ ഒരു റോഡിൽ രണ്ട് സൈഡിലും നിന്നിട്ട് ഒരു പ്രതിജ്ഞ, നല്ല ഒരു വെറൈറ്റി വീഡിയോ ആണ് സംഭവം. ഞാൻ വിചാരിച്ചു നാട്ടിൽ ഇങ്ങനെ ഒരു സംഭവം ഒരുമിച്ച് കൂടി എല്ലാവരും നടത്തിയപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്.
ഒരു ഈ പെരുന്നാൾ ദിനത്തിൽ പുൽവെട്ട പ്രദേശവാസികളായ നമ്മളെല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് ഈ നാട്, ഇവിടുത്തെ മഹല്ല്, ഇവിടുത്തെ രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക സംഘടനകളെ എല്ലാവരും ഒരുമിച്ച് ലഹരിക്കെതിരെയുള്ള ഒരു പോരാട്ടത്തിലാണ്. ആ പോരാട്ടത്തിന്റെ കൂടെയാണ് പുൽവെട്ടയിലെ ഫിനിക്സ് ക്ലബ്ബ് എന്ന് കൂടി പ്രഖ്യാപിക്കാനാണ് ഇന്ന് പുൽവെട്ടയിലെ മുഴുവൻ ആളുകളെയും വിളിച്ചുകൂട്ടി ലഹരിക്കെതിരെയുള്ള ഒരു പ്രതിജ്ഞ നമ്മളിവിടെ എടുക്കുന്നത്. വളരെ ചെറിയ ഒരു സംസാരത്തിൽ നമുക്ക് ഈ പരിപാടി ഇവിടെ അവസാനിപ്പിക്കാം. ഒരൊറ്റ കാര്യം മാത്രമാണ് സൂചിപ്പിക്കുവാനുള്ളത്. ഈ പോരാട്ടത്തിന്റെ കൂടെ നമ്മൾ ആരെങ്കിലും ഒഴിഞ്ഞു നിന്നാൽ, നമ്മളെ കുടുംബത്തിലെ ഒരാളാണ് ലഹരി വിൽക്കുന്നത് എന്ന് പറഞ്ഞ് നമ്മൾ ഒഴിഞ്ഞു നിന്നാൽ നാളെ നമ്മളെ കുടുംബത്തെ തന്നെ ഇല്ലാതാക്കാൻ ആ ലഹരി വിൽപ്പനക്കാരൻ മുൻപന്തിയിൽ നിൽക്കും. അതല്ല, എൻ്റെ അനുജനാണ്, എൻ്റെ ജ്യേഷ്ഠനാണ് ലഹരി വിൽക്കുന്ന ആള്, ലഹരി ഉപയോഗിക്കുന്ന ആള് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഏതെങ്കിലും രൂപത്തിൽ അവനെ സഹായിച്ചാൽ നമ്മളെ കുടുംബം തന്നെ ഇല്ലാതാക്കുന്ന രൂപത്തിലേക്ക് അവരുമായി മാറും. അതല്ല, എൻ്റെ മകനാണ്, എൻ്റെ മകളാണ് ഈ ലഹരി വിൽപ്പനക്ക്, ഈ ലഹരി ഉപയോഗത്തിന് മുൻപന്തിയിൽ എന്ന് പറഞ്ഞുകൊണ്ട് രക്ഷിതാക്കളെ അവരെ സപ്പോർട്ട് ചെയ്താൽ ആ രക്ഷിതാക്കളെ തന്നെ ഈ നമ്മളെല്ലാവരും കാണുന്ന രൂപത്തിലേക്ക്, കൊലപ്പെടുത്തുന്ന രൂപത്തിലേക്ക് നമ്മളെ കുട്ടികൾ വഴിമാറുന്ന ഒരു കാലമാണ്. അതിനെതിരെയാണ് പുൽവെട്ട ഫിനിക്സ് ക്ലബിന്റെ നേതൃത്വത്തിലുള്ള ഒരു പ്രതിജ്ഞ ഇന്ന് ഈ ചടങ്ങ് നടത്തുന്നത്.
വലിയൊരു യുദ്ധത്തിന്റെ പുറപ്പാടിലൂടെയാണ്. കാരണം നമുക്കറിയാം, മയക്കുമരുന്നുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസ്ഥാനത്തും അതേപോലെ തന്നെ karuvarakundu ഗ്രാമപഞ്ചായത്തിനകത്തും ഗ്രാമപഞ്ചായത്തും അതേപോലെ തന്നെ ഇവിടുത്തെ രാഷ്ട്രീയ സാംസ്കാരിക മേഖലകളിലുള്ള മുഴുവൻ ആളുകളും ഒറ്റയടിക്ക് തന്നെ ഇത് മൊത്തത്തിൽ ഇതിനെതിരെ ശക്തമായ ഒരു യുദ്ധം നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത് നമ്മുടെ പഞ്ചായത്ത് ഉൾപ്പെടെ നമ്മുടെ നാടും നഗരവും അതേപോലെ തന്നെ മഹല്ല് കമ്മിറ്റികളും ക്ഷേത്ര കമ്മിറ്റികളും എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇതിനെ ചെറുക്കുന്നതിന് വേണ്ടി അതിശക്തമായ പോരാട്ടത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. അത് യാതൊരു നിലക്കും ഇതിനാരും പിന്മാറാതെ എന്ത് വിഷയങ്ങളുണ്ടെങ്കിലും അതൊക്കെ പോലീസിനെ ഇൻഫോം ചെയ്തുകൊണ്ട് കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ ഇത്തരത്തിലുള്ള വിഷയങ്ങളെ ഒരുപാട് മുന്നോട്ട് ഈ വിഷയം പോയിട്ടുണ്ട്. ഇനിയെങ്കിലും നമ്മൾ ജാഗ്രതയായിട്ടില്ലെങ്കിൽ ഇത് നമുക്ക് വലിയ വിഷമങ്ങൾ ഉണ്ടാക്കുന്നത് ആയതുകൊണ്ട് തന്നെ ഇതിനെ ചെറുത്ത് നിൽപ്പിന് വേണ്ടി മുഴുവൻ ആളുകളും സഹകരിക്കും.
ഉപയോഗിച്ചുകൊണ്ട് കേരളം ഇന്ന് ഒരു ഭ്രാന്താലയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളെ നാണിപ്പിക്കുന്ന രീതിയിൽ സാംസ്കാരിക കേരളം, ദൈവത്തിൻ്റെ സ്വന്തം നാട്, ലഹരിയിൽ മുങ്ങിക്കുളിച്ചുകൊണ്ട് പുറം രാജ്യങ്ങളിൽ കേരളത്തിൻ്റെ സാംസ്കാരിക കേരളത്തിൻ്റെ പൈതൃകം നശിക്കുന്ന, അതിൻ്റെ പേര് നശിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കേരളത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരം പ്രവർത്തനങ്ങളെ തടയാൻ കേരളീയർ ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ സാംസ്കാരിക, രാഷ്ട്രീയ, മത, സാമൂഹ്യ രംഗങ്ങളിലുള്ള ആളുകൾ മുഴുവൻ ഉണർന്ന് ഈ രാജ്യത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ ലഹരി എന്ന് പറയുന്ന ഈ വിപത്തിനെ ചെറുക്കാനും അതിൻ്റെ ഭവിഷ്യത്തുകളെക്കുറിച്ച് സമൂഹത്തെ ബോധ്യപ്പെടുത്താനും ബോധവൽക്കരിക്കാനും വേണ്ടി മഹല്ല് സംവിധാനത്തിലും അതുപോലെ പഞ്ചായത്ത് സംവിധാനത്തിലും അതുപോലെ ജനങ്ങൾ കൂടുന്ന എല്ലാ മേഖലയിലും ഇത്തരം പ്രവർത്തനങ്ങൾ, ബോധവൽക്കരണ പ്രവർത്തനങ്ങളും ഇത് നിർമ്മാർജ്ജനം ചെയ്യേണ്ട ആവശ്യകതയെക്കുറിച്ചും ഈ ലഹരി വരുത്തുന്ന അപകടങ്ങളെക്കുറിച്ചും ജനങ്ങളെ ബോധ്യപ്പെടുത്തുക. അതിൽ പങ്കാളിയാകാൻ മുന്നിട്ട് വന്നിട്ടുള്ള പുൽവെട്ട ഫീനിക്സ് ക്ലബിനെ മുക്തകണ്ഠം പ്രശംസിക്കുന്നതോടൊപ്പം
ഉൾപ്പെടെയുള്ള നിയമവിരുദ്ധ ലഹരി പദാർത്ഥങ്ങൾ സമൂഹത്തെ തകർക്കുന്ന മാരക വിപത്താണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
അകപ്പെടാതെ അവരെ സംരക്ഷിക്കുമെന്ന് ഞാൻ പ്രതിജ്ഞ എടുക്കുന്നു. നിയമവിരുദ്ധ ലഹരി പദാർത്ഥങ്ങൾ സൂക്ഷിക്കുകയോ ഉപയോഗിക്കുകയോ വിൽക്കുകയോ ഉപയോഗിക്കാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ലെന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായി നാടിനോടും ജനങ്ങളോടുമുള്ള എന്റെ കടമ നിറവേറ്റുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ജീവിതമാണ് ലഹരി എന്ന ആശയം ജീവിതത്തിൽ പകർത്തി ലഹരിമുക്ത നവകേരളം പടുത്തുയർത്താൻ എന്റെ എല്ലാ കഴിവുകളും വിനിയോഗിച്ച് പ്രവർത്തിക്കുമെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ജയ് ഹിന്ദ്.